എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകൻ, രാജ്യത്തെ ഏറ്റവും വലിയ ഉന്നതമായ വിദ്യാഭ്യാസം കിട്ടിയ ഒരാളുമായ ഒരു ഉന്നത സ്ഥാനത്തിരുന്ന ആളിൻ്റെ പഴയ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. അത് കുറച്ച് വർഷം മുൻപ് ഒരു രാഷ്ട്രീയ മതവേദിയിൽ നടത്തിയ പ്രഭാഷണമാണ്. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത്, ബാബറും ഔറംഗസീബും ഒക്കെ ഭാരതത്തിലേക്ക് ആക്രമിച്ചു വന്നിട്ടുണ്ടെങ്കിലും അവർ ഒരൊറ്റ ക്ഷേത്രം പോലും തകർത്തിട്ടില്ല. അങ്ങനെ തകർത്തു എന്ന് പറയുന്നത് വെറുതെ നുണയാണ്. ഉത്തർപ്രദേശിൽ ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ഇവരൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് അങ്ങനെയാണെങ്കിൽ ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ തകർക്കേണ്ടതല്ലേ? വളരെ വിചിത്രമായ ഒരു ചോദ്യമാണ്. അതായത് മൂന്ന് ലക്ഷം അല്ലെ പത്ത് ലക്ഷം ക്ഷേത്രങ്ങൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ അതിൽ അൻപതോ നൂറോ ആയിരമോ ക്ഷേത്രം തകർത്തു എന്ന് വിചാരിക്കുക. പക്ഷെ തകർത്തു എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, അഥവാ അത് ശരിയാണെന്ന് സമ്മതിക്കണമെങ്കിൽ പത്ത് ലക്ഷം ക്ഷേത്രവും തകർത്ത് കഴിയണം. പത്തിലെ മുഴുവൻ ക്ഷേത്രവും തകർത്താലേ ഒരു ക്ഷേത്രമെങ്കിലും തകർത്തതിൻ്റെ ന്യായീകരണമാകൂ, അല്ലെങ്കിൽ തെളിവാകൂ എന്ന് പറയുന്നത് എത്രമാത്രം വിഡ്ഢിത്തം നിറഞ്ഞ ഒരു വാദമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. സാമാന്യ യുക്തിക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്നതാണ്. ഇപ്പം ഒരു വലിയ കൂട്ടം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ആയിരം പേരുള്ള സ്ഥലത്ത് നൂറ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്താൽ ആ ഒരു ആക്രമണം ഏതൊരു യുദ്ധവേളയിലാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടല്ലോ ചരിത്രത്തിൽ. പക്ഷേ ഈ നൂറ് പേരെ ബലാത്സംഗം ചെയ്തത് ചെയ്തു എന്നുള്ളത് അംഗീകരിക്കണമെങ്കിൽ ഈ ആയിരം പേരെയും ബലാത്സംഗം ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ നൂറ് പേരെ മാത്രമായിട്ട് എന്തിനാണ് ബലാത്സംഗം? അങ്ങനെ ചെയ്യുവോ എന്ന് ചോദിക്കുന്ന ചോദ്യം എത്ര ബാലിശമാണ്, എത്രമാത്രം ബുദ്ധിശൂന്യമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറയുന്നത്, ക്ഷേത്രം ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങൾ യു പിയിലും മറ്റു ഭാഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ കുറെ ക്ഷേത്രം തകർത്തു എന്ന് പറയുന്നത് അവർ തകർക്കുകയാണെങ്കിൽ എല്ലാ ക്ഷേത്രവും തകർക്കണ്ടേ എന്ന ആ ചോദ്യം ഉന്നത വിദ്യാഭ്യാസം കിട്ടിയ ഒരാളിന്റെ ബാലിശമായ ചോദ്യമായിട്ട് കണക്കാക്കാൻ കഴിയും. സാമാന്യ യുക്തിക്കും കോമൺ സെൻസിനും പോലും സാമാന്യ ബുദ്ധിക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വാദമാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്. ഏതായാലും ഈ ആക്രമണകാരികൾ ക്ഷേത്രം തകർത്തോ ഇല്ലയോ എന്നുള്ളതിന് ഞാൻ വേറെ കൂടുതൽ തെളിവൊന്നും അന്വേഷിക്കുന്നില്ല. എൻ്റെ കയ്യിലുള്ള ഒരു പുസ്തകം ഇത് പിന്നെ ഡൽഹി ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ ഇറക്കിയ, ഇപ്പോഴത്തെ അല്ല, ബി ജെ പി ഗവൺമെന്റ് അല്ല, മോദി ഗവൺമെന്റ് അല്ല, വാജ്പേയി ഗവൺമെന്റ് അല്ല, നെഹ്റുവിന്റെ കാലത്ത് ജവഹർലാൽ നെഹ്റു മതേതരനായ ഹിന്ദു വിരുദ്ധനായ ഈ പറയുന്ന യൂറോപ്യൻ ശാസ്ത്രവും ചരിത്രവും അംഗീകരിക്കുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ഇറക്കിയ പുസ്തകമാണ് ഡൽഹി ആൻഡ് it's neighbourhood എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഗവൺമെന്റ് പബ്ലിക്കേഷനാണ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള പബ്ലിക്കേഷനാണ്. ഈ പുസ്തകത്തിലെ രണ്ട് ഭാഗം ഞാൻ വെറുതെ വായിക്കാം. After the initial reaction manifesting itself in the desecration, destruction and spoliation, spoliation, spoliation of the earlier Hindu structures, the creative monumental activity of the Muslims is marked by two phases. In the first phase, the earlier Hindu temples or other buildings were purposefully demolished and the material used for new improvised buildings. In the later phase, mosques, tombs and other buildings were fully planned and built with appropriate material, which was originally quarried, manufactured or ornamented as, as necessary. അതായത് ഇവര് ഇതിന്റെ ഒരു സാമാന്യ കാര്യം ഇതാണ്. ഈ വിദേശ ആക്രമണകാരികൾ, മുസ്ലിം ആക്രമണകാരികൾ ആദ്യം അവർ ചെയ്തത് ഈ ക്ഷേത്രങ്ങളോ അതുപോലെയുള്ള കാര്യങ്ങളോ എല്ലാം തകർത്തതിന് ശേഷം ആ അതിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് തന്നെ ഇവര് ഇതിനെ അപമാനിക്കുകയും ഈ ക്ഷേത്രങ്ങൾ പോലെയുള്ള കാര്യങ്ങളെ അപമാനിക്കുകയും അതുപോലെ തകർക്കുകയും കവർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഈ തകർക്കപ്പെട്ട വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരാദ്യത്തെ നിർമ്മിതികൾ ഒക്കെ നടത്തി. അത് പള്ളിയാവാം, ക്ഷേത്രം അല്ലെങ്കിൽ മറ്റു കെട്ടിടങ്ങളാവാം, രാജമന്ദിരങ്ങളാവാം. അതൊക്കെ അവർ ആദ്യമായി ആദ്യ ഫേസിൽ അവരത് തകർത്തു. പിന്നീട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ പുതിയതായിട്ടുണ്ടാക്കിയ നിർമ്മിതികളിൽ അതിൻ്റെ ഒറിജിനലായിട്ടുള്ള വസ്തുക്കളോ അല്ലെങ്കിൽ അതിൻ്റെ ശില്പരൂപങ്ങളോ കലാരൂപങ്ങളോ ഒക്കെ കണക്കാക്കിക്കൊണ്ട് അവർ നിർമ്മിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ഭാഗം ഞാൻ വായിക്കാം. The Tomar citadel of Lalkot, which with its later Chauhan extension into Qila Rai Pithora, is known as the first city of Delhi, was occupied by Qutbuddin. He demolished here twenty-seven Hindu and Jain temples, and with their carved columns, lintels, ceiling slabs and other members completed in eleven hundred ninety-eight, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. The Quwwat-ul Islam, അതായത് might of Islam mosque enclosing a rectangular area with cloisters on the side.
അതായത് ഡൽഹിയിലുള്ള ഇരുപത്തിയേഴ് ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ തകർത്തിട്ടാണ് ഈ അവിടെ ഈ ടോംബും, അതായത് ടോംബെന്ന് പറഞ്ഞെന്നാൽ ഇവരുടെ നേതാക്കന്മാരുടെ ശവകുടീരങ്ങൾ, പള്ളികളും മറ്റ് നിർമ്മിതികളും ഒക്കെ ഉണ്ടാക്കിയ മൈറ്റ് ഓഫ് ഇസ്ലാം എന്നൊക്കെയാണ്, ഇസ്ലാമിന്റെ വിജയത്തിന്റെ അടയാളമായി ഇതൊക്കെ നിർമ്മിച്ചു എന്നാണ്. ഇരുപത്തിയേഴ് ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ. ഈ രജപുത്ര വിഭാഗത്തിലെ ചൗഹാൻ, പൃഥ്വിരാജ് ചൗഹാൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ആ ചൗഹാന്മാരുടെ കാലത്താണ് ഈ ഹിന്ദു ക്ഷേത്രങ്ങളും ജൈന ക്ഷേത്രങ്ങളും ഒക്കെ അവർ തന്നെയാണ് നിർമ്മിച്ചത്. അല്ലാണ്ട് ജൈന്മാരെ കീഴടക്കി ഹിന്ദുക്കളും ഹിന്ദുക്കളെ കീഴടക്കി ജൈന്മാരും അങ്ങനെയൊന്നുമല്ല. ഒരേ ഭരണാധികാരികൾ തന്നെ ഇതെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്, ബൗദ്ധക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് തകർത്തിട്ടാണ്. നിങ്ങൾ ഡൽഹിയിൽ പോയാൽ അവിടെ കുത്തബ് മിനാറിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഏത് ഇപ്പോഴല്ല, പണ്ടത്തെ ജവഹർലാൽ നെഹ്റുവിന്റെ സർക്കാരിന്റെ കാലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നെഹ്റുജിയുടെ കാലത്ത് എഴുതി വെച്ചതാണ്. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങളും അതുപോലെയുള്ള മറ്റനേകം ക്ഷേത്രങ്ങളും ജൈന ക്ഷേത്രങ്ങളും തകർത്തിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടാണ് കുത്തബ് മിനാറും അവിടെയുള്ള മറ്റൊരു നിർ മറ്റു നിർമ്മിതികളും ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നെഹ്റുജിയുടെ കാലത്തെ ചരിത്രകാരന്മാർ അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വെച്ചിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിൽ ഇതെല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് വിശദമായിട്ട് പറയാൻ സമയം ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും അല്ല ഡൽഹി പോയിട്ടുള്ളവർക്ക് പോയി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും അവിടെ ഒരു ഇരുമ്പ് തൂണ് ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, തുരുമ്പ് പിടിക്കാത്ത, മഞ്ഞും വെയിലും മഴയും ഏറ്റിട്ട് തുരുമ്പ് പിടിക്കാത്ത, അത് തകർക്കപ്പെട്ട ഇരുപത്തിയാറ് ക്ഷേത്രങ്ങളുടെ മുഖ്യക്ഷേത്രമായ വിഷ്ണു ക്ഷേത്രത്തിന്റെ മുൻപിൽ നിന്നിരുന്ന സ്ഥാപിച്ച തൂണാണ് ഇത്. അതിനെ അയസ്തംഭം എന്ന് പറയും, വിഷ്ണു സ്തംഭം എന്നാണ് അതിനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ അനേകം, ഞാൻ ഉദാഹരണത്തിന് ഇദ്ദേഹം പറഞ്ഞ ഈ നുണകൾ, അഥവാ അദ്ദേഹത്തിന് എഴുതി കൊടുത്ത് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ച നുണകളെ ഒരു ഒരു അതിനെതിരായ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ അയോധ്യയിലെ ബാബർ ആക്രമിച്ച് അവിടെ പ്രധാന ക്ഷേത്രങ്ങൾ തകർത്തതിനെ കുറിച്ചും മസ്ജിദ് പണിതതിനെ കുറിച്ചും ഒക്കെ ഇതേ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതും അവര് പേർഷ്യൻ ഭാഷയിലുള്ള പുസ്തകത്തിൽ നിന്നുള്ള വിവർത്തനങ്ങളാണ്. ഇവിടെയുള്ള ആരെങ്കിലും ചമച്ചതല്ല. ബാബറിന്റെ ഓർമ്മകൾ, ബാബർ നാമ പുസ്തകത്തിലെ വിവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാലത്തെ ആക്രമണകാരികളുടെ അവരുടെ ചരിത്രകാരന്മാരോ അഥവാ അവര് തന്നെയോ എഴുതിയ പുസ്തകങ്ങളിലെ വിവരങ്ങൾ വിവർത്തനം ചെയ്തിട്ടാണ് ഈ നെഹ്റുജിയുടെ കാലത്തെ പുസ്തകം അടക്കം ഉള്ള രേഖകൾ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നിട്ടും മൂന്ന് ലക്ഷം ക്ഷേത്രം തകർക്കാത്തത് കൊണ്ട് മൂവായിരം ക്ഷേത്രം തകർത്തില്ല എന്ന് പറയുന്നതിലെ യുക്തിഹീനതയും വിവരമില്ലായ്മയും നമ്മൾ തിരിച്ചറിയേണ്ടതല്ലേ? ഞാൻ ഏതായാലും അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ ഈ മെസ്സേജിൽ കണ്ട മറ്റൊരു വികലമായ കാര്യം കൂടി ഞാൻ പറയാം.
ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപ്പോഴാണ് ഘോറി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മുഹമ്മദ് ഘോറി പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്തിയത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പൃഥ്വിരാജ് ചൗഹാൻ ഘോറിയെ പരാജയപ്പെടുത്തുകയും തിരിഞ്ഞു തിരിച്ചു പോകാൻ അനുവദിക്കുകയും ചെയ്തതാണ്. പിറ്റേ വർഷം ചതിയിലൂടെയാണ് പൃഥ്വിരാജ് ചൗഹാനെ കീഴടക്കിയത് മുഹമ്മദ് ഘോറി. അതിനുശേഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഘോറിയുടെ ഭരണം. പിന്നീട് ഈ മെസ്സേജിൽ കൊടുത്തിരിക്കുന്നത് പിന്നീട് ഡൽഹിയിലുള്ള ഭരണമുണ്ടല്ലോ, അടിമ വംശം, ഖിൽജി വംശം, തുഗ്ലക്ക് വംശം, സയ്യിദ് വംശം, മുഗൾ വംശം, ബ്രിട്ടീഷ് വംശം, ബ്രിട്ടീഷ് കാലം. ഈ കാലങ്ങളൊക്കെ വർഷം തിരിച്ചിട്ട് ഈ മെസ്സേജിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മെസ്സേജിൽ ഇപ്പം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാട്സാപ്പ് മെസ്സേജാണ്. അതില് അങ്ങനെ കൊടുത്തിട്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഭരണകാലം കൊടുത്തിട്ട് അതിന്റെ അവസാനം ചോദിക്കുന്നത് ഇതാണ്. ആ നാൽപ്പത്തേഴ് വരെയല്ല, രണ്ടായിരത്തി പതിനാല് നരേന്ദ്രമോദിയുടെ കാലം വരെയുള്ള കാലഘട്ടങ്ങളെ വർഷം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനടിയിൽ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇക്കാലം അത്രയും ഈ ഇന്ത്യ അഹിന്ദുക്കൾ ഭരിച്ചിട്ടും ഇന്നും ഹിന്ദുക്കൾക്ക് തന്നെയാണ് ഭൂരിപക്ഷം എന്നത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മളാരും ചിന്തിച്ചിട്ടില്ല, ഇവർ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ എന്നാണ് ഈ കള്ളചരിത്രകാരന്മാര് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ചിന്തിക്കുന്നത് നല്ലതാണ്. ആ കാലഘട്ടങ്ങളിൽ മുസ്ലിം ക്രിസ്ത്യൻ ഭരണാധികാരികൾ, ക്രിസ്ത്യൻ ഭരണം എന്നുദ്ദേശിച്ചത് ബ്രിട്ടീഷ് കാലം, ക്രിസ്ത്യൻ ഭരണാധികാരികൾ നമ്മൾ ഇന്ന് ചിന്തിക്കും പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ, നമ്മൾ ഇന്ന് ചിന്തിക്കും പോലെ എന്നാണ് അവർ പറയുന്നത്, അതെന്തെങ്കിലും ആവട്ടെ, ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഇന്ത്യയിൽ ഒരു ഹിന്ദു പോലും അവശേഷിക്കില്ലായിരുന്നു. നമ്മുടെ ഉള്ളിലെ വർഗീയത കളഞ്ഞ് മനസ്സിരുത്തി മേലെ എഴുതിയ ഭരണാധികാരികളെ ഒരിക്കൽ കൂടി മനസ്സിരുത്തി വായിക്കുക. നമ്മളിൽ കുടിയേറിയ വർഗീയതയ്ക്ക് സ്വന്തം മനസാക്ഷിക്ക് മുൻപിലെങ്കിലും ശമനം ലഭിക്കും തീർച്ച. ഈ കള്ളന്മാര്, വിഡ്ഢികള് മനസ്സിലാക്കാത്ത ഒരു കാര്യം, ഈ ആക്രമണകാരികൾ ഇവരല്ല ഈ നൂറ്റാണ്ടുകളോളം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ, അതിന് മുമ്പത്തേത് വിട്ടേക്ക്, ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഈ രണ്ടായിരത്തി പതിനാല് വരെ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഈ ഏതാണ്ട് എട്ടൊമ്പത് നൂറ്റാണ്ട് കാലം നമ്മളെ വിദേശികൾ ആക്രമിച്ച് ഭരിച്ച് അവരൊന്നും ചെയ്യാതെ നമ്മളെ സംരക്ഷിച്ച് പരിപാലിച്ച് നമുക്ക് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ വളർച്ച ഉണ്ടാക്കി തന്നു എന്ന് വിചാരിക്കുന്ന അടിമവംശക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അവര് ചരിത്രത്തിന്റെ ഒരു പാഠവും തുറന്നു നോക്കിയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല എന്നർത്ഥം. അല്ലെങ്കിൽ ചില ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ട ചോദ്യമല്ല, ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഇവരാരും ചരിത്രം, ഈ പൃഥ്വിരാജ് ചൗഹാൻ അതിനു മുൻപ് എഴുന്നൂറ്റി പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് കാലത്ത് വന്ന മുഹമ്മദ് ബിൻ കാസിം ആണ് ആദ്യമായി ഭാരതത്തിലേക്ക് കടന്നു വന്ന വിദേശ മുസ്ലിം ആക്രമണകാരി.
അഫ്ഗാനിസ്ഥാൻ, ഇന്നത്തെ സിന്ധ്, അഫ്ഗാനിസ്ഥാനിലെ സിന്ധ് പ്രദേശമാണ്. അവിടെ ആ മുഹമ്മദ് ബിൻ കാസിമിനെ എതിർത്ത ദാഹിർ എന്ന രാജാവ് പിന്നീട് അതിനുശേഷമുള്ള ആക്രമണങ്ങളെയൊക്കെ ഇങ്ങോട്ട് ചെറുത്ത ഭാരതത്തിൽ ഇന്നത്തെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള രജപുത്ര വീരന്മാരുടെ നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന യുദ്ധം, ഡൽഹി മുഹമ്മദ് ഘോറിയൊക്കെ ആയിട്ട് ഏറ്റുമുട്ടിയ പൃഥ്വിരാജ് ചൗഹാനും അതിനു മുൻപുള്ള ചൗഹാന്മാരുടെയും ഒക്കെ ഭരണകാലം, അവരുടെ ചെറുത്തുനിൽപ്പ്, ഈ സുൽത്താനേറ്റുകളോടൊക്കെയുള്ള ഏറ്റുമുട്ടലുകള്, രജപുത്ര വീരന്മാരിലെ ഏറ്റവും ഉന്നതനായിരുന്ന ശക്തനായിരുന്ന റാണാ പ്രതാപൻ ഔറംഗസീബിന്റെ കാലം, ഔറംഗസീബിന്റെ മാത്രമല്ല അക്ബറുടെ കാലത്ത് അടക്കം ഇരുപത്തിയഞ്ച് വർഷക്കാലം മുഗളന്മാർ വേട്ടയാടിയ ഒരാളാണ് റാണാ പ്രതാപൻ. ഒരിക്കൽ പോലും അദ്ദേഹത്തിനെ തകർക്കാനോ കൊല്ലാനോ കഴിഞ്ഞിട്ടില്ല. കാട്ടിൽ വസിച്ചുകൊണ്ട് പോരാടിയ റാണാ പ്രതാപന്റെ നീണ്ടുനിന്ന പോരാട്ടം, മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് മുഗളന്മാരോടും മറ്റ് ആക്രമണകാരികളോടും ചെറുത്ത ചെറുക്കുകയും പിന്നീട് വിജയം പ്രഖ്യാപിക്കുകയും സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്ത ഛത്രപതി ശിവജിയുടെ പോരാട്ടങ്ങള്, വിജയനഗര സാമ്രാജ്യത്തിന്റെ പോരാട്ടങ്ങള്, എന്തിന് സിഖ് മതം ഉണ്ടാക്കിയത് ഗുരുനാനാക്ക് സിഖ് മതം ഉണ്ടാക്കുകയും പിന്നീട് സിഖ് ഗുരുക്കന്മാർ അഞ്ചാമത്തെ ഗുരു അർജൻ ദേവ് മുതൽ ഗുരു ഗോവിന്ദസിംഹൻ വരെയുള്ള ഗുരുക്കന്മാർ പലരും രക്തസാക്ഷികളായത്, യുദ്ധം ചെയ്തത്. ഇന്ന് നാം കാണുന്ന ഈ തലേക്കെട്ടും ഒക്കെയുള്ള തലപ്പാവും കൃപാണവും ഒക്കെയുള്ള സിഖ് വിഭാഗം ഉണ്ടല്ലോ, അത് സിഖ് എല്ലാവരും അങ്ങനത്തെ സിഖുകാരല്ല. പക്ഷെ അങ്ങനെയുള്ള ഈ കേശധാരി എന്ന് പറയുന്ന സിഖ് ഗുരു ഗോവിന്ദസിംഹൻ അവസാനത്തെ ഗുരു ഉണ്ടാക്കിയ ഈ ഗുരു വിഭാഗമുണ്ട്. അത്തരം ഈ കേശധാരി സിഖുകാര് ഖൽസ പന്ത് എന്നാണ് അതിന് പറയുന്നത്. ആ ഖൽസ പന്തിന്റെ അതിലൂടെ സ്ഥാപിച്ച് മുഗളന്മാരോടും വിദേശികളോടും ഏറ്റുമുട്ടി കൊല്ലപ്പെട്ട ലക്ഷക്കണക്കിന് സിഖുകാര്, ഇവരുടെയൊക്കെ അതുപോലെ തന്നെ സന്യാസിമാര്, മുഗളന്മാരോട് ഏറ്റുമുട്ടിയതും ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടിയതും ഒക്കെ ആയിട്ടുള്ള സന്യാസി സംഘങ്ങള്, ഇവരെല്ലാം ഈ ഏഴ് എട്ട് ഒൻപത് നൂറ്റാണ്ട് കാലം നടത്തിയ ഏറ്റുമുട്ടലുകളുടെ പരിണത ഫലമായിരുന്നു ഇത്രയും എങ്കിലും ആ ഭാരതത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ഈ വിദേശികൾ നേരെ വന്ന് നമ്മളെ അങ്ങോട്ടും മതം മാറ്റാൻ ശ്രമിക്കുകയും യുദ്ധം ചെയ്ത് കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോ കയ്യും കെട്ടി നിൽക്കുകയായിരുന്നു നമ്മുടെ പൂർവികന്മാരെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കുന്ന വിഡ്ഢികളായി നിങ്ങൾ, ഈ മെസ്സേജുകൾ പ്രചരിപ്പിക്കുന്ന നിങ്ങൾ അത്രയും വിഡ്ഢികളാകാൻ പാടുണ്ടോ? ആക്രമണകാരികളെ ചെറുത്ത നൂറ്റാണ്ടുകളോളം ഇപ്പോൾ ശേഷിക്കുന്ന നിങ്ങളൊക്കെ അഭിമാനപൂർവ്വം അഭിമാനപൂർവ്വം ഇല്ലല്ലോ, നിങ്ങളൊക്കെ പറയുന്ന ഈ ഇന്ത്യയെങ്കിലും അവശേഷിച്ചത് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന പോരാട്ടങ്ങളിലൂടെ സംരക്ഷിച്ചു നിർത്തിയ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ആ എട്ടൊൻപത് നൂറ്റാണ്ട് കാലത്തെ യുദ്ധങ്ങളുടെ ചരിത്രം പഠിക്കാതെ, ആ ചരിത്രമൊക്കെ ലഭ്യമാണ്, അവരെഴുതി വെച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ വലിയ അംഗീകൃതരായ ചരിത്രകാരന്മാർ, ലോക ചരിത്രകാരന്മാർ, ബ്രിട്ടീഷുകാർ മാത്രമല്ലല്ലോ ചരിത്രകാരന്മാർ. ഞാൻ ആദ്യം പറഞ്ഞ പ്രഭാഷകൻ പറയുന്നത് ഇതെല്ലാം ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ച ചരിത്രമാണ്. ബ്രിട്ടീഷുകാർ മാത്രമേ ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ ആക്രമണകാരികൾ, ബാബർ അടക്കമുള്ള ആക്രമണകാരികൾ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്, അവരെന്തൊക്കെ ഈ നാട്ടിൽ ചെയ്തു എന്ന്. ആ ചരിത്രമൊക്കെ ഇന്ന് ലഭ്യമാണ്. വിവർത്തനങ്ങൾ പേർഷ്യൻ ഭാഷയിൽ നിന്ന് വിവർത്തനം ചെയ്തത്, ഇംഗ്ലീഷിൽ നിന്ന് വിവർത്തനം ചെയ്തത് ഒക്കെ നമുക്ക് ലഭ്യമാണ്. തന്നെയല്ല, ഇന്നത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗവേഷണം നടത്താൻ കഴിയുന്നതാണ്. ഈ ഭൂമിക്കടിയിലെ അനേകം ഈ ആക്രമണ സൈറ്റുകളെല്ലാം ഖനനം നടത്തി കണ്ടെത്തി ചരിത്ര വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചരിത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് ബ്രിട്ടീഷുകാർ കാണാപ്പാഠം പഠിപ്പിച്ചു വെച്ച സാധനമല്ല. ഈ ചരിത്രം മുഴുവൻ നമ്മുടെ മുമ്പിൽ ഇരിക്കെ ഇവര് ഇത്രയും നൂറ്റാണ്ട് കാലത്തോളം ആയിരത്തോളം കൊല്ലം നമ്മളെ ഭരിച്ചിട്ട് ഇവര് നമ്മളെ അങ്ങ് സുഖിപ്പിക്കുകയായിരുന്നു, നമ്മളെ സംരക്ഷിക്കുകയായിരുന്നു എന്ന പമ്പര വിഡ്ഢിത്തം നാണമില്ലാതെ നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കരുത്. ഈ മെസ്സേജുകൾ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നു. ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചിട്ട് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാം. ഇത് ഇവര് നമ്മളെ ഭരിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത് നമ്മളെ മതം മാറ്റുകയോ കൊല്ലുകയോ പീഡിപ്പിക്കുകയോ കൊള്ളയടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇന്നത്തെ നോർത്ത് ഈസ്റ്റ്, ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നൂറ് കൊല്ലം കൊണ്ട് ഹിന്ദുക്കൾ ഇല്ലാണ്ടായി പോയത് എന്നൊന്ന് പറയാമോ? ഒരു കാര്യം, അതിലും ഗുരുതരമായ ഒരു കാര്യം, അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് ഉണ്ടായത്? ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഭാരതത്തിന്റെ ഭാഗമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ആയിരത്തി അഞ്ഞൂറ് വേണ്ട, ആയിരത്തി മുന്നൂറ് കൊല്ലം മുൻപ് മുഹമ്മദ് ബിൻ കാസിം സിന്ധ് ആക്രമിക്കുന്നു എന്ന സമയത്ത് അവിടെ മുഴുവൻ ഭാരതീയ രാജാക്കന്മാരെ ഭരിച്ചിരുന്നത്. അതെങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനായത്? എങ്ങനെയാണ് ഇസ്ലാമിക രാജ്യമായത്? എഴുപത്തഞ്ച് കൊല്ലം മുൻപ് ഭാരതത്തിന്റെ ഭാഗമായിരുന്നല്ലോ ഇന്നത്തെ പാകിസ്ഥാൻ. അതെങ്ങനെ മുസ്ലിം രാജ്യമായി? അതെങ്ങനെ ഭാരതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു? എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് ഭാരതത്തിന്റെ ഭാഗമായിരുന്നല്ലോ ഇന്നത്തെ ബംഗ്ലാദേശ്. അതെങ്ങനെ ഭാരതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി? എങ്ങനെ മുസ്ലിം രാജ്യമായി? ഇവര് നമ്മളെ സുഖിപ്പിക്കുകയായിരുന്നെങ്കിൽ, ഈ നാട്ടിലെ ഹിന്ദുക്കളെ മുഴുവൻ സംരക്ഷിക്കുകയായിരുന്നെങ്കിൽ, നാണമില്ലേ പറയാൻ? നാണമുണ്ടോ ഇങ്ങനെ പറഞ്ഞ് ഈ നുണകൾ പറഞ്ഞ് ഈ സാധാരണ ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കാൻ? അല്പമെങ്കിലും സാമാന്യ ബുദ്ധിയുള്ളവരുടെ അരിക്കൽ ഇത് പറയരുത് ദയവായി. നിങ്ങളുടെ പിന്നെ വർഗീയവാദികളുടെ മുൻപിലും മതമൗലികവാദികളുടെ മുൻപിലും ഒക്കെ ഇത് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുക. യഥാർത്ഥ വർഗീയവാദികളാണ് ഈ നുണ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥ തീവ്രവാദികളാണ് പണം കൊടുത്ത് ഇത്തരം പ്രസംഗങ്ങൾ നടത്തുന്നത്. യഥാർത്ഥ രാജ്യദ്രോഹികളാണ് ഈ ചരിത്രത്തെ, യഥാർത്ഥ ചരിത്രത്തെ മറച്ചു വെച്ചുകൊണ്ട് കള്ളചരിത്രം എന്ന് പറയാൻ പറ്റിയല്ല, കള്ളക്കഥകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ദയവായി ഈ ഭാരതത്തിന്റെ പ്രാചീന ചരിത്രവും ആധുനിക ചരിത്രവും അംഗീകൃത ചരിത്രകാരന്മാര് തെളിയിച്ചു വെച്ചിട്ടുണ്ട്. അത് പഠിക്കാൻ തയ്യാറാവുക. നൂറ്റാണ്ടുകളോളം നടത്തിയ ചെറുത്തുനിൽപ്പിന്റെയും അർപ്പിക്കപ്പെട്ട ബലികൾ അനേക ലക്ഷം പോരാ കോടാനുകോടി ഭാരതീയൻ രക്തമൊഴുക്കിയിട്ടാണ്, രക്തമൊഴുക്കി ചെറുത്ത് നിന്നിട്ടാണ് ഇത്രയും എങ്കിലും ഭാരതം, അവശിഷ്ട ഭാരതം നിലനിൽക്കുന്നത് എന്ന ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അവശിഷ്ട ഭാരതം മനസ്സിലാക്ക കിട്ടിയത് ഇന്നത്തെ ഇന്ത്യ, നിങ്ങൾ പറയുന്ന ഭരണഘടനയുടെ ഇന്ത്യ ഉണ്ടല്ലോ, ആ ഇന്ത്യ നിലനിർത്താൻ, അത്രയുമെങ്കിലും നിലനിർത്താൻ കോടിക്കണക്കിന് ഹിന്ദുക്കൾ രക്തമൊഴുക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് രാജാക്കന്മാർ യുദ്ധം ചെയ്ത് മരിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സ്ത്രീകൾ അവരുടെ ചാരിത്ര്യം തകർക്കപ്പ അവരുടെ ചാരിത്ര്യം തകർക്കപ്പെട്ടിട്ടുണ്ട് ഈ ആക്രമണകാരികളാൽ. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ അത് സംരക്ഷിക്കുവാൻ ഇവിടെ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അല്ലാണ്ട് ഈ ആക്രമണകാരികളുടെ ബാബറിന്റെ, ഔറംഗസീബിന്റെയും ബ്രിട്ടീഷുകാരുടെയും ഹുമയൂണിന്റെയും ഒന്നും ഔദാര്യം കൊണ്ടല്ല. അവർ ചെയ്തത് ഇത് തകർക്കുകയാണ് ചെയ്തത്. നൂറ്റാണ്ടുകളോളം മുഴുവൻ തകർക്കാൻ അവർക്ക് കഴിയാതെ പോയതിലെ കഴിയാതെ പോയതിലെ ദുഃഖമാണ് യഥാർത്ഥ വർഗീയവാദികൾ ഈ നുണ പ്രചരിപ്പിക്കാൻ കാരണം. അതുകൊണ്ട് ശരിയായ ചരിത്രം പഠിക്കാൻ എല്ലാവരും ശ്രമിക്കണം. നുണപ്രചാരണം നടത്താൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസം നേടിയ ആൾക്കാർ കാശ് വാങ്ങിച്ച് നാണം കെട്ട ഇത്തരം പ്രസംഗങ്ങൾ നടത്തരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വർഗീയവാദികളും തീവ്രവാദികളും പ്രചരിപ്പിക്കുന്ന കള്ളക്കഥകളിൽ നിങ്ങൾ വീണു പോവരുത്. നിങ്ങൾ സ്വയം പഠിക്കുക. പണ്ട് കാലത്തെ പോലെയൊന്നുമല്ല ഇപ്പൊ ചരിത്രം. വസ്തുതാപരമായ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഞാനായിട്ട് അതിനും പറഞ്ഞു തരാൻ ശ്രമിക്കുന്നു. നിങ്ങൾ സ്വയം പഠിക്കുക. ഈ ആക്രമണകാരികൾ പണ്ട് പുരാതന കാലത്തിൽ ഈ പ്രസംഗകൻ പറഞ്ഞത് ടിപ്പുവിന്റെ ഏത് ആക്രമണം പോലും നുണയാണെന്നാണ്. ക്ഷേത്രം തകർത്തിട്ടില്ല, ടിപ്പു ടിപ്പു ക്ഷേത്രം സംരക്ഷിച്ചു വന്ന അതും മുമ്പേ പറഞ്ഞതുപോലെ പറഞ്ഞത്. ഏത് കുറെ ക്ഷേത്രങ്ങൾ ടിപ്പു സംരക്ഷിച്ചു, അതുകൊണ്ട് തകർ കുറെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുകയോ നശിപ്പിക്കാതിരിക്കുകയോ ചെയ്താൽ നശിപ്പിച്ച ക്ഷേത്രങ്ങൾക്ക് ന്യായമാകുമോ? എന്തൊരു യുക്തിഹീനമായ വാദമാണ് അവരുന്നയിക്കുന്നത്. തകർ നിലനിൽക്കുന്ന ക്ഷേത്രമാണോ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ തകർത്തില്ല എന്ന് പറയാനുള്ള ന്യായം? നമ്മുടെ കൺമുമ്പിൽ നടന്ന, നമ്മുടെ അപ്പൂപ്പന്മാരുടെ കൺമുമ്പിൽ നടന്ന ചരിത്രം പോലും കള്ളക്കഥയാണെന്ന് പറയാൻ അവർ പ്രചരി കള്ളക്കഥയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ അവരുടെ താല്പര്യം എന്താണ് എന്ന് തിരിച്ചറിയണം. വേണ്ട, നിങ്ങൾ ലോകരാജ്യങ്ങളുടെ ചരിത്രവും കൂടി ഒന്ന് പരിശോധിക്കുക. ലോകം മുഴുവൻ ഈ മതരാജ്യങ്ങൾ, ഇന്നുള്ള കാണുന്ന മതരാജ്യങ്ങളൊക്കെ ഉണ്ടായത് എങ്ങനെയാണെന്നും കൂടി പഠിച്ചാൽ ഈ കള്ളന്മാര് പറയുന്നതും കള്ളന്മാര് കാശ് കൊടുത്ത് പറയിപ്പിക്കുന്നതും എന്താണെന്ന് മനസ്സിലാകും. അത് മനസ്സിലാക്കാനുള്ള ശ്രമം നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.